ശക്തി, ശക്തി, ശക്തി. ഭാവിയിൽ ഭാരതീയരുടെ ഏക മന്ത്രം ഇതായിരിക്കണം എന്നാഹ്വാനം ചെയ്തത് സ്വാമി വിവേകാനന്ദനാണ്. വെനീസുലയിലെ സംഭവങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് വിവേകാനന്ദൻ്റെ ഈ വാക്കുകളാണ്. ശക്തി. ഇതിൻ്റെ ഭാഷയെ ലോകത്തിന് മനസ്സിലാകുകയുള്ളൂ. ഞാൻ വെനസ്വേലയിൽ ട്രംപ് ചെയ്തതിനെ ന്യായീകരിക്കുകയോ എതിർക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. But the display of power, the force, the strength of America, that was in full display, ഇല്ലേ? അമേരിക്ക കാണിച്ചു കൊടുക്കുന്നു ശക്തന് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന്. ശക്തൻ്റെ കൂടെ മാത്രമേ ധർമ്മം സഞ്ചരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ശക്തൻ്റെ കൂടെ മാത്രമേ അധർമ്മം സഞ്ചരിക്കുകയുള്ളൂ. ഇങ്ങനത്തെ തർക്കങ്ങളൊക്കെ മഹാഭാരത കാലം മുതലുണ്ട്. നേശേ ബലസ്യേതി ചരേത് അധർമ്മം, ബലവാൻ്റെ കൂടെ അധർമ്മം ചരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെയല്ല അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ് തർക്കമൊക്കെയുണ്ട്. പക്ഷേ അതിലെല്ലാം സബ്ജക്റ്റായിട്ട്, കോർ സബ്ജക്റ്റായിട്ട് നിൽക്കുന്നത് ബലം ആണ്. ബലവാനെയാണ് ലോകം അനുസരിക്കുന്നത്. ഞാൻ RSSകാരനാണ്, അറിയാമല്ലോ. RSSൽ പാടാറുള്ള ഒരു പാട്ട്, അതിൻ്റെ വരികളിങ്ങനെയാണ്: സർവസഹോദര മനുജസമത്വം തത്വം പാടുന്നോ, ദുർബലരോതും തത്വം പാരിൽ കേൾപ്പാനാളുണ്ടോ. ഇതാണ് ഇടയ്ക്കുള്ള രണ്ട് വരി. ഈ വരി മാത്രമാണ് ഇപ്പോഴത്തെ പ്രകൃത വിഷയത്തിൽ പ്രസക്തം. ദുർബലരോതുന്ന തത്വം പാരിൽ കേൾപ്പാൻ ആളില്ല. സർവസഹോദര മനുജ സമത്വം എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാൻ സുഖമുണ്ട്, പക്ഷേ അനുസരിപ്പിക്കണമെങ്കിൽ ശക്തി വേണം. ദുർബലൻ പറയുന്നത് ആരും അനുസരിക്കുകയില്ല. ബലവാൻ പറയുന്നത് അനുസരിക്കും, അല്ലെങ്കിൽ അവൻ അനുസരിപ്പിക്കും. അത് ശരിയോ തെറ്റോ എന്നുള്ളത് വേറൊരു കാര്യം. ട്രംപ് ഇതാണ് കാണിച്ചു കൊടുത്തത്. വർഷങ്ങൾക്ക് മുമ്പേയുള്ള ട്രംപിൻ്റെ ആഗ്രഹമാണ് നിറവേറ്റിയത്. 2017 ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ചില നേതാക്കളുമായിട്ട് സംസാരിക്കുമ്പോൾ ട്രംപ് ഇത് പച്ചയ്ക്ക് ചോദിച്ചിരുന്നു, ഞാൻ വെനസ്വേലയെ ആക്രമിച്ചാൽ എങ്ങനെ എന്ന്. ലാറ്റിൻ അമേരിക്കൻ നേതാക്കൾ ഞെട്ടിപ്പോയി. അവരിൽ രണ്ടുപേർ പ്രൊട്ടസ്റ്റ് ചെയ്തു, അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. ബട്ട് ട്രംപിൻ്റെ ഉള്ളിൽ അന്നു മുതൽ ഇതുണ്ട്, വെനിസുലയെ ഒരു പാഠം പഠിപ്പിക്കണം, പ്രത്യേകിച്ചും ഈ നിക്കോളാസ് മഡ്യൂറോയെ. മഡ്യൂറോയും മോശക്കാരനൊന്നുമല്ല. മഡ്യൂറോ സ്വന്തം രാജ്യമായ വെനിസുലയിൽ അത്ര പോപ്പുലറായ നേതാവുമായിരുന്നില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരനാണ്, സോഷ്യലിസ്റ്റാണെന്നൊക്കെ അവകാശപ്പെടുമായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്ത്യയിലെ CPIM ഭാരതം വെനിസുലയുടെ കൂടെ നിൽക്കണം, മഡ്യൂറോയുടെ കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രസ്താവന ഇറക്കി. നമ്മളുടെ MA Baby, Pinarayi Vijayan, Anavoor Nagappan, Kattanthara Purushan തുടങ്ങിയ ആൾക്കാർ അവരവരുടെ ഫേസ്ബുക്കുകളിൽ എഴുതി. ഇതിനിടയ്ക്ക് ചിരിക്കാനൊരു വകയുണ്ട് കേട്ടോ ഇവന്മാരുള്ളതുകൊണ്ട്. അതുകൊണ്ട് അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അയാളുടെ കൂടെ നമ്മൾ നിൽക്കണം. എന്ത് കാര്യം? മോദി പറഞ്ഞു പോയി തോട് തേക്കടാന്ന് പറഞ്ഞു. ഭാരതത്തിൻ്റെ ഒരു പ്രസ്താവന വന്നു. ആ സമാധാനവും ശാന്തിയും ഡയലോഗും വഴി എല്ലാ കാര്യങ്ങളും നിർവഹിക്കണം. പിന്നെ ഭാരതീയരാരെങ്കിലും ഇവിടെ വെനിസുലയിലുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ വെനിസുലയിലേക്ക് അങ്ങോട്ട് പോകുന്നവർ ഇച്ചിരി സൂക്ഷിച്ച് വേണം പോകാൻ, അവിടെയൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. ഇതാണ് നരേന്ദ്രമോദിയുടേതായിട്ട് ഭാരതീയ വിദേശകാര്യ വകുപ്പിൻ്റേതായിട്ട് വന്ന പത്രക്കുറിപ്പ്. ഇതിനകത്ത് ഒരു മണ്ണാങ്കട്ടയുമില്ല. വാസ്തവത്തിൽ നമ്മളതിൽ വറി ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അമേരിക്ക വെനിസുലയിൽ കടന്നു കയറിയെങ്കിലും നമുക്കെന്താ? വാസ്തവത്തിൽ നമുക്ക് അല്പം ലാഭമുണ്ട് കേട്ടോ. പറയുമ്പോൾ അതും പറയണമല്ലോ. നമ്മുടെ കാർന്നവർ ഉള്ളിലൊന്ന് ചിരിച്ച് കാണും. ONGCക്ക് വെനിസുലയിലൊരു എണ്ണപ്പാടമുണ്ട്, അറിയാമോ നിങ്ങൾക്ക്? ഒരു 40% ഷെയറൊക്കെ ഉള്ളൊരു എണ്ണപ്പാടം ONGCക്കുണ്ട്. നമ്മളവിടെ നിന്ന് തരക്കേടില്ലാതെ ക്രൂഡ് ഓയിൽ എടുത്തുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് അമേരിക്കയ്ക്ക് ഇവിടെ നിന്ന് ആരും ഒന്നും കൊണ്ടുപോകരുതെന്നൊക്കെ പറഞ്ഞ് വലിയ വഴക്കും വട്ടക്കെട്ടും തലക്കെട്ടും ഒക്കെ ആയിട്ട് സാങ്ഷൻസ് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ അത് വേണ്ടെങ്കിൽ വേണ്ടപ്പാന്ന് പറഞ്ഞു. എന്നാലും എന്തോ 4000 5000 ബാരലൊക്കെ നിസ്സാരമായതാണ്, അത് കിട്ടിക്കൊണ്ടിരുന്നു അവിടെ നിന്ന്. നമ്മളത് വഴക്കിന് പോയില്ല. നമ്മളങ്ങനെയാണല്ലോ. ഇറാനിൽ നിന്ന് എണ്ണ മേടിക്കരുത്, വേണ്ട. അപ്പോൾ നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങും. അപ്പോൾ റഷ്യയിൽ നിന്ന് മേടിക്കരുത്, അത് നടക്കില്ല ചേട്ടാ, എവിടെന്നെങ്കിലും മേടിക്കണ്ടേ നമുക്ക്. എല്ലാ സ്ഥലത്തും ഈ ചേട്ടൻ വന്ന് മുടക്കി കഴിഞ്ഞാൽ പറ്റില്ല. നമ്മൾ കഴിയാവുന്നതും വഴക്കൊഴിവാക്കിയിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ നയം. അങ്ങനെയാണ് ലോകരാജ്യങ്ങളെല്ലാം നടക്കുന്നത്. എല്ലാവർക്കും സ്വന്തം താല്പര്യമാണ് വലുത്. ഭാരതം മാത്രം ഈ നേരത്തെ പറഞ്ഞ പോലെ സർവ്വസഹോദര മനുഷ്യ സമത്വം ആർക്ക് വേണം ഇത്? നമ്മൾ നീ എൻ്റെ സഹോദരനാണെന്ന് പറയുമ്പോൾ അവൻ പറയണം നീ കൂടെ അവിടെ നിന്ന് ഞാൻ നിൻ്റെ സഹോദരനൊന്നും അല്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? നമുക്ക് ബലമുണ്ടോ? ഇല്ലല്ലോ. നമ്മളിപ്പോഴും ലോകത്തെ നാലാമത്തെ ശക്തിയാണ് എന്ന് പറയുന്നു. ആയിരിക്കും, ഞാനതിൽ തർക്കിക്കാനൊന്നുമില്ല, നാലാമത്തെ ശക്തിയാണെന്ന് തന്നെ വെച്ചു. പക്ഷെ നാലാമത്തെയാണ്, അതും ഡിസ്റ്റൻറ്റ് ഫോർത്താണ്. മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നമ്മൾ പറഞ്ഞാൽ ആര് കേൾക്കാനാണ്? ചിലരൊക്കെ കേട്ടു എന്ന് വരും, ചിലർ കേട്ടില്ല എന്ന് വരും. നമ്മളിപ്പോൾ മദ്യൂറയെ പിടിച്ചുകൊണ്ട് പോയത് മോശമായി പോയി എന്ന് പറയുന്നവരുണ്ടാകാം. ഞാൻ പറയട്ടെ, നേരെ തിരിച്ചാലോചിക്കുക. നമ്മൾ പാകിസ്ഥാനിലെ ആസിം മുനീറിനെ പോയി പിടിച്ചുകൊണ്ട് വരുന്നു.
നരേന്ദ്രമോദി ഓർഗനൈസ് ചെയ്യുന്നു. ഇതുപോലെ സെക്കൻഡ് വെച്ച് പൊക്കിക്കൊണ്ട് ഇവിടെ കൊണ്ടുവരുന്നു, ഡൽഹിയിൽ തിഹാർ ജയിലിൽ പാർപ്പിക്കുന്നു, വിചാരണ നേരിടണം, യുദ്ധക്കുറ്റവാളിയാണ്. ഇയാളുടെ കുത്തിത്തിരിപ്പ് കാരണമാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറും വേണ്ടാത്ത പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായത്. ന്യായമല്ലേ? നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ വലിയൊരു കുറ്റപത്രമൊക്കെ തയ്യാറാക്കാൻ പറ്റും. നമ്മളെന്ത് ഈ മോദി ചെയ്ത് തെറ്റാന്ന് പറയുമോ? പോട്ടെ, ബംഗ്ലാദേശിൽ നിന്ന് ആ മറ്റേ കക്ഷി, ആ വയസ്സിനുണ്ടല്ലോ യൂനിസ്, മുഹമ്മദ് യൂനിസ്, അങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്നു. ബംഗ്ലാദേശിൽ നിങ്ങൾ ഹിന്ദുക്കളെ കൊന്നൊടുക്കുകയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചുകൊണ്ട് വന്നാൽ വന്നതാണ്. ആരിടപെടുമെന്നാണ്? നമുക്ക് ശക്തിയുണ്ടെങ്കിൽ ഒരുത്തനും ചോദിക്കുകയില്ല. അമേരിക്ക പറയും അത് അവരും ബംഗ്ലാദേശും തമ്മിലുള്ള എന്തോ പ്രശ്നമാണ്, ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന്. യൂറോപ്പ് അറിഞ്ഞതായിട്ട് പോലും ഭാവിക്കില്ല. ചൈന തിരിഞ്ഞു നിന്ന് കളയും. റഷ്യ പറയും എല്ലാം സമാധാനമായിട്ടൊക്കെ പോകണം കേട്ടോ എന്നൊരു പ്രസ്താവന റഷ്യ ഇറക്കും. ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് ശക്തിയാണ്. നമുക്ക് ശക്തി ഇല്ലെങ്കിൽ വഴിയെ പോകുന്നവനൊക്കെ നമ്മുടെ തലയിൽ കയറും, ഇല്ലേ? അപ്പോൾ ഇത് ശക്തിയാണ്, ബലമാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് അമേരിക്ക മഡൂറോയെ പിടിച്ചുകൊണ്ട് പോയതിൻ്റെ ന്യായാന്യായതകൾ നോക്കുന്നതിന് പകരം അമേരിക്കയുടെ ബലം മനസ്സിലാക്കുക, അവരുടെ പ്ലാനിങ് നോക്കുക. 2017 ട്രംപിൻ്റെ മോഹമാണ് ഞാൻ പറഞ്ഞത്. വർഷം എത്രയായി? അമേരിക്ക എത്ര കണ്ട് പ്ലാൻ ചെയ്തു? അമേരിക്കയ്ക്ക് അമേരിക്കയുടെ താല്പര്യം, അത് ട്രംപായാലും ശരി ഒബാമയാണെങ്കിലും ശരി, പുറമെ അവർ വലിയ വഴക്കൊക്കെ ഉണ്ടാക്കും. നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷം പോലെയല്ല അവിടുത്തെ പ്രതിപക്ഷം. രാജ്യകാര്യത്തിൽ അവരൊന്നാണ്. അവർ ട്രംപിനെ വിമർശിക്കും. ഇപ്പോൾ ഈ പിടിച്ചുകൊണ്ട് വന്നതിനെ തന്നെ വിമർശിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ ഒരു പരിധിക്കപ്പുറം അവർ പോവില്ല. അവരെ ട്രംപും കോൺഫിഡൻസിലെടുക്കുകയില്ല. ട്രംപിനോട് ചോദിച്ചു, കോൺഗ്രസിനെ അറിയിച്ചിട്ടാണോ ഈ ഓപ്പറേഷൻ നടത്തിയത്? ട്രംപ് പച്ചയ്ക്ക് പറഞ്ഞു, മൈക്കിന് മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞു, കോൺഗ്രസിനെ അറിയിച്ചില്ല, അറിയിച്ചാൽ അവർ ലീക്ക് ചെയ്യും, അറിയിക്കണമെന്ന് നിയമവുമില്ല. അമേരിക്ക മറ്റൊരു രാജ്യത്തോട് യുദ്ധം പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസ്സിൽ അറിയിച്ച് അപ്രൂവൽ വാങ്ങണം, അങ്ങനൊരു നിയമമുണ്ട്. ബട്ട് ഇത് യുദ്ധമല്ലെന്നേ. ട്രംപ് പറയുന്നത് ഞാൻ വെനസ്വേലയോട് യുദ്ധമൊന്നും ചെയ്തില്ല, അമേരിക്കയുടെ കുറ്റവാളി ലിസ്റ്റിൽപ്പെട്ട ഒരാൾ വെനസ്വേലയിലിരിക്കുന്നു, പലതവണ അയാളോട് വന്ന് കീഴടങ്ങാൻ പറഞ്ഞു, അയാൾ കേട്ടില്ല, ഞാൻ പോയി പിടിച്ചുകൊണ്ട് വന്നു. നമ്മളിപ്പോൾ കുറ്റവാളി എന്ന് പറയുന്ന വിജയമല്യ ഇംഗ്ലണ്ടിൽ ഇരിക്കുകയാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് അയാൾ ഇറങ്ങുന്നില്ല. ഇംഗ്ലണ്ടിലെ കോടതിയിൽ അപ്പീലിന് പുറത്ത് അപ്പീൽ അത് ഇത് മാറ്റിവെപ്പായിട്ട് ആശാൻ അങ്ങനെ ഇരിക്കുക. ഒരു ദിവസം റിസർച്ച് ആൻഡ് അനാലിസിസ് ഇങ്ങ് പോയിട്ട് ഇയാളെ പൊക്കിയെടുത്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. നമ്മളുടെ ന്യായം എന്തായിരിക്കും? നമ്മളുടെ നിയമമനുസരിച്ച് കുറ്റം ചെയ്ത ആളാണ്, അയാളൊരു സ്ഥലത്ത് സുഖവാസം അന്വേഷിക്കുന്നു, ഞങ്ങൾ പോയിക്കൊണ്ടിങ്ങ് പോകുന്നു, അതിന് ഇംഗ്ലണ്ട് എന്തിനാണ് ഞങ്ങളുടെ നേർക്ക് ചാടിക്കയറാൻ വരുന്നത് എന്ന് നമ്മൾ പറയും. ഇതേ ന്യായമാണ് ട്രംപ് പറയുന്നത്.
ഇവൻ ഡ്രഗ് ബിസിനസ്സുകാരനാണ് മഡ്യൂറോ. കുറച്ചൊക്കെ സത്യമാണ് താൻ. അയാളേക്കാൾ വലിയ ഡ്രഗ് കച്ചവടക്കാരാണ് കൊളംബിയ. കൊളംബിയയും മെക്സിക്കോയും ഇയാളേക്കാൾ, ഈ മഡ്യൂറോയേക്കാൾ വലിയ ഡ്രഗ് കച്ചവടക്കാരാണ്. അവിടെ ഡ്രഗ്സിൻ്റെ ഏരിയയാണ് ക്യൂബ, പ്യൂട്ടോറിക്ക, ഈ പറഞ്ഞ ഗയാന, പിന്നെ അതിൻ്റെ തൊട്ടടുത്താണ് വെനിസുല, കൊളംബിയ, ഇവരൊക്കെ അവിടെ എല്ലാം ഡ്രഗിൻ്റെ സെൻറ്ററാണ്. ഡ്രഗ് കാർട്ടലുകൾ, വമ്പൻ ഡ്രഗ് കാർട്ടലുകൾ, ഏത് മറ്റേ യുദ്ധവിമാനവും മിസൈലും വരെയുള്ള ഡ്രഗ് കാർട്ടലുകളാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ട്രംപ് പറയുന്നതിനകത്തും ഒരു ന്യായമൊക്കെയുണ്ട്. ഇയാൾ മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്നു, അത് ചെയ്യുന്നു. നമ്പർ 2 ആയിട്ടാണ് ട്രംപ് പറയുന്നതെങ്കിലും നമ്പർ 1 എല്ലാവർക്കും അറിയാവുന്ന പോലെ എണ്ണയാണ്. ലോകത്തെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ എണ്ണശേഖരം വെനസ്വേലയിലാണ്. എല്ലാവർക്കും അറിയാം കാര്യം. 303 ബില്യൺ ഡോളർ ഇത് ബാരൽ എണ്ണയാണ് വെനസ്വേലയിലെ കണക്കെടുക്കപ്പെട്ട എണ്ണ നിക്ഷേപം. ലോകത്തെ ഏറ്റവും വലുതാണ്. സൗദി അറേബ്യയേക്കാൾ വലുതാണ്, അമേരിക്കയേക്കാൾ വളരെ വലുതാണ്, റഷ്യയേക്കാളും വലുതാണ് എന്നൊക്കെ പറയുന്നു. ഏതായാലും ആ എണ്ണശേഖരത്തിൻ്റെ പുറത്താണ് ഈ മഡ്യൂറോയുടെ ഇരിപ്പ്. പണ്ട് 10-40 വർഷം മുമ്പ് അമേരിക്കൻ കമ്പനികൾ അവിടെ എണ്ണ കുഴിച്ചെടുക്കാൻ തുടങ്ങിയിരുന്നു. ഇങ്ങേർക്ക് മുമ്പുള്ള മറ്റേ നേതാവ്, അയാളുടെ പേരിപ്പോൾ എൻ്റെ വായിൽ വരുന്നില്ല, ഹ്യൂഗോ ഷാവേസ്, അങ്ങനത്തെ ഒരാൾ, അയാളാണ് ഈ എണ്ണശേഖരം മുഴുവൻ നാഷണലൈസ് ചെയ്തു. അമേരിക്കൻ കമ്പനികൾ അവിടുന്ന് പോകാൻ പറഞ്ഞു, അവർ പോയി, എല്ലാം വെനിസുലയുടെ കയ്യിലായി. പക്ഷേ അവർക്കിത് നേരെ ചൊവ്വേ നടത്തി കൊണ്ടുപോകാൻ പറ്റിയില്ല. അമേരിക്ക ചൂടായി, അമേരിക്ക സാങ്ഷൻസ് ഏർപ്പെടുത്തി. ഇവർ പല രീതിയിൽ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നു. ഇറാൻ്റെ സഹായം വെനിസുലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നു, ചൈനയുടെ സഹായം കിട്ടിക്കൊണ്ടിരുന്നു, റഷ്യയുടെ സഹായം കിട്ടിക്കൊണ്ടിരുന്നു. ഭാരതം ഇന്നത്തെ പോലെ ന്യൂട്രലായിട്ട് കുറച്ച് വാങ്ങിയും കുറച്ച് കൊടുത്തും കുറച്ച് കൊടുക്കാതെയും ഇങ്ങനെയൊക്കെ നിന്നു. അങ്ങനെ അത് മുറി മുറി വന്നു. മഡ്യൂറോ വെറുതെ ഇരിക്കുന്ന ആളുമായിരുന്നില്ല. മഡ്യൂറോ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടിട്ട്, യൂട്യൂബിൽ ആ വീഡിയോ ഒക്കെ ഉണ്ട്, ട്രംപിനെ വെല്ലുവിളിക്കും. ഒന്നാമത് ഭ്രാന്തനാണ് ട്രംപ്, നമുക്കറിയാലോ. ആ ട്രംപിനെ വെല്ലുവിളിക്കും, ധൈര്യം ഉണ്ടെങ്കിൽ വാടാ, ഇവിടെ വാടാ, എൻ്റെ കൊട്ടാരത്തിൽ വാടാ, എന്നെ പിടിച്ചോണ്ട് വാടാ, കാണട്ടെ, നീ ആൺകുട്ടിയാണ് എന്നെ പിടിച്ചോണ്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്നു. ഇത് ട്രംപ് ഇത് കാണുമ്പോൾ ട്രംപിന് ചൊറിയുമല്ലോ. ട്രംപ് ഒരു പക്വതയില്ലാത്ത മനുഷ്യനാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. സാധാരണ ആരെങ്കിലും ഇങ്ങനെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയൊക്കെ ആണെങ്കിൽ മൈൻഡ് ചെയ്യില്ല. നരേന്ദ്രമോദിയെ എത്രയോ പേര് വെല്ലുവിളിക്കുന്നു, പുള്ളി അതിന് മറുപടി പറയാനും ആരെങ്കിലും റോട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ അവനോട് ഇതൊന്നും മാന്യന്മാർ പോവില്ല. പക്ഷേ ട്രംപ് അത്ര മാന്യനൊന്നും അല്ല. ട്രംപ് പറഞ്ഞു, എന്നാൽ ഞാൻ വരുന്നതാ നിൻ്റെ വീട്ടിലേക്ക്. വീട്ടിൽ നിന്ന് ഇയാളെ പിടിച്ചുകൊണ്ട് പോയി.
ഇയാളുടെ സെക്യൂരിറ്റി ഗാർഡുകളൊക്കെ ഇയാളെ ചതിച്ചു. മഡ്യൂറോയെ വലിയ ചതിയായിരുന്നു കേട്ടോ. പട്ടാളം ചതിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കി, 5 പടക്കപ്പലുകളാണ് ഈ വിമാനവാഹിനി അടക്കം 5 പടക്കപ്പലുകൾ അമേരിക്ക അവിടെ കൊണ്ടുപോയി. ഇതൊക്കെ മിന്നൽ പോലെ ചെയ്യാവുന്ന കാര്യങ്ങളല്ലല്ലോ, താമസിക്കുന്നതാണ്. 150-ൽ പരം യുദ്ധവിമാനങ്ങൾ, അതിനകത്ത് F-16, F-18, F-35, അത് ഇത്, B-1 bomber, B-2 bomber, നാട്ടിലില്ലാത്തതുള്ളതുമായ സകല വിമാനവും. ഇതുകൂടാതെ ഹെലികോപ്റ്റർ, മഡ്യൂറോയും ഭാര്യയും കയറ്റാനായിട്ട് ഹെലികോപ്റ്റർ. ഇത് കൊണ്ടുപോയി മഡ്യൂറോയുടെ കോമ്പൗണ്ടിൽ ഇറക്കിയിട്ട് മഡ്യൂറോയെ പുഷ്പം പോലെ പൊക്കിക്കൊണ്ടിങ്ങ് വന്നു എന്നാണ് ട്രംപിൻ്റെ ഭാഷ്യം. പക്ഷേ പിന്നീട് പതുക്കെ പുറത്തു വരുന്നു, ക്യൂബൻ പൗരന്മാരാണ് മഡ്യൂറോയുടെ സെക്യൂരിറ്റി ആയിട്ട് നിന്നത്. 40 പേരുണ്ടായിരുന്നു. ആ 40 പേര് കൊല്ലപ്പെട്ടു. അതുകൂടാതെ വെനസ്വേലൻ പൗരന്മാർ കുറേ കൊല്ലപ്പെട്ടു. അമേരിക്കയിലെ 10-20 പേർ നാവികസേനയിലെ ആൾക്കാർ മരിച്ചു എന്നൊക്കെ പറയുന്നു. ഏതായാലും വിവരങ്ങളിങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഞാൻ ശ്രദ്ധിച്ചതെന്താണെന്ന് വെച്ചാൽ ക്യൂബൻ പൗരന്മാർ സെക്യൂരിറ്റി ആയിട്ട് നിന്നു എന്നാണ്. ഇതിന് കാര്യമെന്താ? വെനസ്വേലക്കാരെ മഡ്യൂറോയ്ക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് അൺപോപ്പുലറാണ് മഡ്യൂറോ അവിടെ. അതുകൊണ്ട് ക്യൂബയിൽ നിന്ന്, ആ കമ്മ്യൂണിസ്റ്റ് രാജ്യം, ആ സഖാവേ സഖാവ് വരുന്നു, ആ ഞാൻ ഏറ്റു സഖാവേ എന്ന് പറഞ്ഞു. അവൻ വന്നു. അവന് തെക്കേതാ വടക്ക് എന്നറിയാൻ മേല, അവൻ വെടികൊണ്ട് ചത്തുപോയി. ഇങ്ങനെയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ സംഭവ വികാസങ്ങൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ അസീം മുനീർ. അസീം മുനീറിന് സെക്യൂരിറ്റി ആരാ? പാകിസ്ഥാൻ പട്ടാളമല്ല. അസീം മുനീറിന് സെക്യൂരിറ്റി കൊടുക്കുന്നത് ജെയ്ഷെ മുഹമ്മദാണ്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കുക, ഗൂഗിളിൽ പരതി നോക്കുക. അസീം മുനീർ എന്ന് പറയുന്ന ഫീൽഡ് മാർഷൽ ഉണ്ടല്ലോ, ഈ ഫീൽഡ് മാർഷലിന് സെക്യൂരിറ്റി ജെയ്ഷെ മുഹമ്മദാണ്, പാകിസ്ഥാൻ പട്ടാളമല്ല. അത്രയ്ക്കാണ് അസീം മുനീറിന് പാകിസ്ഥാൻ പട്ടാളത്തിന് മേലുള്ള വിശ്വാസം. നമുക്ക് അങ്ങനത്തെ ഗതികേടൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ലോകം ലോകത്തിൻ്റെ വഴിക്ക് പോവുകയാണ്, ശക്തൻ നയിക്കുന്ന വഴിക്ക്, ബലവാൻ നയിക്കുന്ന വഴിക്ക്. അതുകൊണ്ട് ഭാരതത്തിന് ചെയ്യാനുള്ളത് എന്താ? ഇനിയും ശക്തി ആർജിക്കുക. നമ്മൾ ആർജിച്ചു വരുന്നു. വേണ്ടാത്ത കാര്യങ്ങൾ തലവയ്ക്കാതിരിക്കുക. സർവസഹോദര മനുജ സമത്വം, ഇതൊക്കെ യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലി ഉണ്ടല്ലോ, ഉങ്ക, അവിടെ പ്രസംഗിക്കും നരേന്ദ്രമോദി. ഇതൊക്കെ പറയും, ആ വസുധൈവ കുടുംബകം എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ സ്വന്തം കാര്യം നോക്കും. ഇതിനു മുമ്പ് നെഹ്റുവിനൊക്കെ പറ്റിയ അബദ്ധം അതാണ്. നമ്മളുടെ റെട്ടറിക്കിൽ, നമ്മളുടെ വാചാടോപത്തിൽ നമ്മൾ തന്നെ അങ്ങ് പെട്ടുപോവുക. കേട്ടോണ്ടിരിക്കുന്നവൻ ഇതിൽ പെടുന്നില്ല. നമ്മളങ്ങ് നമ്മളെ തന്നെ വിശ്വസിപ്പിച്ച് ഇതെന്തോ മഹാകാര്യം ഞാൻ ചെയ്യുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോവുക. ആളുകൾ നമ്മളെ പുച്ഛിക്കുക. കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത അവൻ സർവ്വസഹോദരം കൊണ്ട് നടക്കുന്നു, പോടാ അവിടുന്ന് എന്ന് മനസ്സിൽ വിചാരിക്കും. മര്യാദ കൊണ്ട് പുറത്ത് പറയില്ല.
ഇതൊക്കെയാണല്ലോ നമുക്ക് സംഭവിച്ചത്. ഏതായാലും നരേന്ദ്രമോദി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അവനവൻ്റെ കാര്യം നോക്കി അന്തസ്സായിട്ട് രാജ്യം മുന്നോട്ട് നീങ്ങുന്നു. ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ. വെനിസുല മാത്രമല്ലെന്നേ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, സൗത്ത് അമേരിക്കയിലെ രാജ്യങ്ങളൊന്നും തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ട് ഡീലിങ്സ് നടത്താൻ അമേരിക്ക സമ്മതിക്കില്ല. അതവരുടെ പഴയ മറ്റേ മൺറോ ഡോക്ടർ എന്നൊക്കെ പറയില്ലേ, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അത് മാറ്റിയിട്ട് ഡൺറോ ഡോക്ടർ എന്നോ മറ്റോ പേരിട്ടിട്ടുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. അമേരിക്കയുടെ ആസ്പാസ്മ് അടുത്ത അയൽവക്കത്ത്, പ്രത്യേകിച്ച് തെക്കേ അമേരിക്കയിൽ ആരും വരരുത്. ചൈനയും വേണ്ട, റഷ്യയും വേണ്ട, ഇറാനും വേണ്ട, ആരും വേണ്ട, ഇവിടെ ഞാൻ നോക്കിക്കോളാം. ഇവിടെയൊക്കെ നമ്മുടെ പിള്ളേരായിട്ട് നമ്മുടെ ആശ്രിതന്മാരായിട്ട് നിന്നാൽ മതി. ആര്? Canada, Mexico, Venezuela, Brazil, Argentina, ഇവരൊക്കെ ഞാൻ പറയുന്നത് കേട്ട് നിന്നാൽ മതി. പറയുന്നത് കേൾക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ബ്രസീലിൻ്റെ ലൂലാ ഡാ സിൽവ ഉണ്ടല്ലോ, അയാൾ ട്രംപിനോട് പോടാപ്പില്ല എന്ന് പറയുന്ന ആളാണ്, ബ്രിക്സിൽ അംഗത്വമൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പോൾ അർജൻറ്റീനയും ഇതുപോലെ ഈ കാര്യത്തിൽ ശക്തമായി അപലപിക്കുകയും അതിനെ എതിർക്കണമെന്നും മഡ്യൂറോയെ തിരിച്ചുവിടണമെന്നൊക്കെ അർജൻറ്റീന ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ എത്ര കണ്ട് അർജൻറ്റീന എതിർക്കും അമേരിക്കയെ? അതിനുള്ള ആവതൊന്നും അർജൻറ്റീനയ്ക്കില്ല, ബ്രസീലിനും ഇല്ല. അതുകൊണ്ട് ഏതെങ്കിലും പ്രമേയമൊക്കെ പാസ്സാക്കി അവർ ബേസിക്കലി പറയുന്നത് വെനീസുലക്കാരനല്ലാത്ത ഒരാൾ വെനീസുലയെ ഭരിക്കരുതെന്നാണ്. അത് ട്രംപിനും സമ്മതമായിരിക്കും. ആരാത്? ഡെൽസി റോഡ്രിഗ്സ്. അവർ വെനീസുലയിലെ വൈസ് പ്രസിഡൻ്റായിരുന്നു മഡ്യൂറോയുടെ കീഴിൽ. ഇപ്പോൾ അവർ പ്രസിഡൻ്റായി. ശരി, അവർക്കൊരു വാണിങ്ങും ട്രംപ് കൊടുത്തിട്ടുണ്ട്. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് അവരോട് പറഞ്ഞു. മഡ്യൂറോയേക്കാൾ മോശമായിരിക്കും നിങ്ങളുടെ ഭാവി എന്നൊക്കെ പറഞ്ഞ് വിരട്ടിയിട്ടൊക്കെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വെനസ്വേലക്കാരൻ തന്നെ ഭരിക്കട്ടെ, പക്ഷേ ഞാൻ പറയുന്ന പോലെ ഭരിച്ചാൽ മതി. ഞാൻ അവിടുന്ന് എണ്ണ പിണ്ണാക്ക് തുടങ്ങിയത് എടുക്കാൻ പോവാണ്. അമേരിക്കൻ കമ്പനികൾ എരച്ചു കയറാൻ പോവാണ് വെനസ്വേലയിൽ. വെനസ്വേലയുടെ എണ്ണശേഖരം അമേരിക്ക വിൽക്കും, കാശുണ്ടാക്കും. അങ്ങനെ റഷ്യൻ എണ്ണയുടെ പ്രാമുഖ്യം കുറയും. ഭാരതത്തിൻ്റെ താളത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ വെനസ്വേല എങ്കിൽ വെനസ്വേല, റഷ്യ എങ്കിൽ റഷ്യ, നമ്മൾ നമ്മുടെ സൗകര്യത്തിന് പൊയ്ക്കൊണ്ടിരിക്കും. ചൈന ചൈനയുടെ സൗകര്യത്തിന് പൊയ്ക്കൊണ്ടിരിക്കും. ചൈനയെ ആവശ്യപ്പെട്ടിട്ടുണ്ട് മഡ്യൂറോയെ തിരിച്ചുവിടണം കേട്ടോ. വിട്ടില്ലെങ്കിൽ ചൈന എന്ത് ചെയ്യും? ഞൊട്ടുക. ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. ചൈന അമേരിക്കയുമായിട്ട് യുദ്ധത്തിന് പുറപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് മെഡ്യൂറോയ്ക്ക് വേണ്ടിയിട്ട്? അതൊന്നുമില്ല, അത് നടക്കുന്ന കാര്യമല്ല. ആർക്ക് വേണമെന്ന് ഇതൊക്കെ? എല്ലാവരും ഈ വലിയ വലിയ വാചകടിക്കും എന്നുള്ളതല്ലാതെ കാര്യത്തോടടുക്കുമ്പോൾ അവനവൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യം നോക്കി മാറും. അങ്ങനെ മാറണം, ഭാരതവും അങ്ങനെ തന്നെ പെരുമാറണം. അല്ലാതെ ഈ MA ബേബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വേറെ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാൻ പറ. CPIM മെഡ്യൂറോയെ രക്ഷിക്കാനായിട്ട് പോകുന്നു, അങ്ങോട്ട് ചെല്ല്, ചുമ്മാ തല്ല് മേടിക്കുക അവരുടെ അവിടം വരെ പോകാൻ പോയി വെറുതെ.
വാസ്തവത്തിൽ CPIM പോലെ പരിഹാസ്യമായ ഒരു പരിപാടി വേറെ ആർക്കെങ്കിലും ചെയ്യാൻ തൊലിക്കെട്ടി ഉണ്ടാകുമെന്ന് പോലും ഞാൻ കരുതുന്നില്ല. ഏതായാലും പോട്ടെ, അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പാതയിലൂടെ പോകാം. ശക്തി, ശക്തി, ശക്തി. Thank you.